ജീവിതത്തിൽ ആദ്യമായി ഈശോയുടെ ശരീര രക്തങ്ങൾ സ്വീകരിക്കാൻ പോകുന്നവരെ കണ്ടിട്ടില്ലേ? ഞങ്ങളുടെ ബത്താലത്തല ഇടവകയിലെ ആറ് ദേവാലയങ്ങളിലായി എഴുപത്തിനാല് പേരാണ് വലിപ്പച്ചെറുപ്പമില്ലാതെ ഇത്തവണ ആദ്യമായി വിശുദ്ധ കുർബാന സ്വീകരിച്ചത്. പണക്കാരനായാലും പാവപ്പെട്ടവനായാലും ചോരയുടെ നിറം ചുമപ്പ് തന്നെ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഈശ്വരൻ എഴുന്നള്ളി വരുന്ന മനുഷ്യ ഹൃദയങ്ങളും. ഹൃദയത്തിന് പുറത്ത് കൂട്ടിവച്ചിരിക്കുന്ന കാശിൻ്റെ കൂമ്പാരവും ആചാരങ്ങളും ആർഭാടങ്ങളും നോക്കിയല്ലല്ലോ ഈശ്വരൻ ഉള്ളിൽ കടന്നു വരുന്നത്. ചിലരൊക്കെ കുർബാന സ്വീകരണത്തിന് കൊഴുപ്പ് കൂട്ടുവാൻ ആദ്യം കഴുത്തിന് തള്ളി പുറത്താക്കുന്നത് ഈശ്വരനെ തന്നെയല്ലേ? മറ്റ് ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നും വേർതിരിച്ച് കത്തോലിക്കരുടെ വിശ്വാസത്തെ പ്രത്യേക രീതിയിൽ ശക്തമാക്കുന്നത് വിശുദ്ധ കുർബാനയിലുള്ള വിശ്വാസവും അതിലൂടെ കാണപ്പെടുന്ന യേശുനാഥൻ്റെ സജീവ സാന്നിധ്യവുമാണ്. ചന്ദ്രനെക്കുറിച്ച് എത്ര പഠിച്ചാലും അവിടെ കാൽക്കുത്തിയവരുടെ അനുഭവം നമുക്ക് ലഭിക്കാറില്ലല്ലോ. കുർബാനയെക്കുറിച്ച് എത്ര പഠിച്ചാലും എന്തു പറഞ്ഞാലും കുർബാനയായി തീർന്നവൻ്റെ ഉള്ളം കാണാതെ തൻ്റെ ബുദ്ധി വൈഭവം കൊണ്ട് പറയുന്നവരാണ് പഠിച്ചവരിലധികവും. ഇത്തരക്കാരെക്കുറിച്ചും കൂടിയാകാം തൻ്റെ അനുഭവത്തിൽ നിന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഴുതി വച്ചത്, എന്തെന്നാൽ ഈ ലോകത്തിൻ്റെ വിജ്ഞാനം ദൈവത്തിന് ഭോഷത്വമാണ്. മറ്റുള്ളവർ തന്നെക്കുറിച്ച് എന്ത് കരുതും എന്ന് ഭയന്ന് യോഗ്യത നടിച്ച് കുർബാന സ്വീകരിക്കുന്നവർ ധാരാളമുണ്ട്. മറ്റുള്ളവരുടെ കൺമുൻപിൽ കുർബാന സ്വീകരിക്കുവാൻ കഴിയാത്ത അവസ്ഥ ലജ്ജാകരമെന്ന് കരുതി പള്ളിയിൽ പോകാതെ ഇരിക്കുന്നവരെ നാം തെരുവ് കൂട്ടായ്മയിൽ കണ്ടുമുട്ടിയേക്കാം. കത്തോലിക്ക വിശ്വാസത്തിൽ ആദ്യ കുർബാന സ്വീകരണത്തിന് ഒരുങ്ങുന്ന ഒരു വ്യക്തി താൻ ആരെയാണ് കൂട്ടിമുട്ടുവാൻ പോകുന്നതെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നുണ്ടോ? വിമാനയാത്രയിൽ പല കടമ്പകൾ കടന്നു വേണം സീറ്റിലൊന്ന് എത്തിക്കിട്ടുവാൻ. അതുപോലെ വിശ്വാസികളുടെ ആത്മീയ യാത്രയിലെ പല കടമ്പകളിൽ ഒന്നു മാത്രമാണോ ഈ കുർബാന സ്വീകരണം എന്ന കൂദാശ? നമ്മുടെ ഹൃദയം തന്നെയാണ് യഥാർത്ഥ ദേവാലയം എന്ന് ഈശോ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. മഡഗാസ്കറിൽ നിന്നും ഫാദർ ജോൺസൺ തളിയത്ത്.